നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി Chrismas. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നുള്ള സന്ദേശം പരത്തിയ യേശുദേവൻ്റെ പിറവിയുടെ ദിവസമാണ്. ലോകത്തിലുള്ള എല്ലാവരും ഇന്ന് ഇത് ആഘോഷിക്കുകയാണ്. ഇവിടെ ഞങ്ങളുടെ ഒരു ചെറിയ ഗ്രാമം, ചെറിയൊരു ടൗൺ, അതാണ് Payyavoor. പയ്യാവൂരിനെ പറ്റി ഒരു കാര്യം ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ ഈ Payyavoor ഗ്രാമം എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഒത്തുചേർന്ന് വളരെ സമാധാനത്തോടെ ഒരുമയോടെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ പയ്യാവൂരിലെ ഈ ചെറിയ ടൗണിൽ നിങ്ങൾ എത്തിയാൽ ഉടനെ കാണാം, ആദ്യം ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് കാണാം നമുക്ക് ഇവിടുത്തെ പുരാതനമായ ശിവക്ഷേത്രം. വലിയ ഉത്സവമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. തൊട്ട് അങ്ങേ അപ്പുറത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം ഇവിടെയുള്ള ടൗണിലുള്ള സെൻറ്റ് ആൻസ് ടൗൺ ചർച്ച്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ പയ്യാവൂരിലെ ജുമാ മസ്ജിദ് ഉണ്ട്. അപ്പോൾ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്ന വളരെ സൗഹാർദ്ദപൂർണമായ ഒരു സ്ഥലമാണ് ഞങ്ങളുടെ ഈ Payyavoor. അപ്പോൾ ഇപ്രാവശ്യത്തെ Chrismas ഉം ഇവിടെ എല്ലാവരും നല്ല ഒരുമയോടുകൂടി ആഘോഷിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത്തവണ നമ്മുടെ നാട്ടിലെ ചില പ്രിയപ്പെട്ട ആളുകളൊക്കെ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഒരു സങ്കടം ഞങ്ങൾക്കെല്ലാം ഉണ്ടെങ്കിലും എല്ലാവർക്കും നന്മയും സ്നേഹവും ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു Chrismas ഒരിക്കൽ കൂടി ആഘോഷിക്കുന്നു. നന്ദി, നമസ്കാരം.